Perakam Shree Mahadeva Kshetram. ഓം നമ ശിവായ. ശിവമാർഗം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാടിനടുത്ത് പേരകം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലേക്കാണ്. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട നൂറ്റിയെട്ട് ശിവാലയങ്ങളിൽ വളരെ പുരാതനമായ ഒരു ക്ഷേത്രമാണ് ഇത്. തൃശ്ശൂർ ജില്ലയിൽ Chavakkad താലൂക്കിൽ പേരകം തുടങ്ങി ഏഴ് ദേശത്തിന്റെ നാഥനായി ഇവിടുത്തെ ശിവൻ അറിയപ്പെടുന്നു. ഗ്രാമീണ ക്ഷേത്രമാണ്. പ്രൗഢിയുള്ള ധ്വജമോ മതിൽക്കെട്ടോ ഗോപുരമോ ഇല്ല. നാലമ്പലവും തിടപ്പള്ളിയും വട്ടശ്രീകോവിലും നമസ്കാര മണ്ഡപവും എല്ലാമുള്ള ക്ഷേത്രമാണിത്. പേരകം ശിവക്ഷേത്രം പടിഞ്ഞാട്ട് ദർശനമായാണ് നിലകൊള്ളുന്നത്. സദാശിവഭാവമാണ്. രാജകീയ ഭരണകാലത്തെ ഓർമ്മകൾ അയവിറക്കിക്കൊണ്ട് ആ കൊച്ചു ശ്രീകോവിലിൽ ജനങ്ങളുടെ ആത്മാർത്ഥമായ പ്രവർത്തനത്തിൽ സന്തോഷം കൊണ്ട് മഹാദേവൻ പരിലസിക്കുന്നു. ഉപദേവന്മാർ ഗണപതി, അയ്യപ്പൻ, വേട്ടയ്ക്കൊരുമകൻ, ഭഗവതി, നാഗരാജാവ്, നാഗയക്ഷി എന്നിവരാണ്. ക്ഷേത്രത്തിനു വടക്കുമാറി ക്ഷേത്രക്കുളം പണിതീർത്തിട്ടുണ്ട്. ക്ഷേത്രാതിർത്തിക്ക് പുറത്ത് കുളത്തോട് ചേർന്ന് വൃക്ഷച്ചുവട്ടിൽ ഭഗവതിയും വർത്തിക്കുന്നു. ദേവി പ്രകൃതിയോട് ലയിച്ചു നിൽക്കുന്നു. ആ ഭാഗത്ത് തന്നെ ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രവുമുണ്ട്. ശിവരാത്രിയും നവരാത്രിയും ആഘോഷിച്ചു വരുന്നു.